ഫ്ലെക്സിബിൾ ആക്കാൻ സഹായിക്കുന്ന നല്ലൊരു എക്സസൈസ് ആണ്. പിന്നീട് അതിന്റെ കണ്ടിന്യൂഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, യു ഷേപ്പിൽ നമ്മൾ ബോഡി ബെൻഡ് ചെയ്യുന്ന സമയത്ത് ശരീരത്തിന് വലിവ് വരുന്നത് നിങ്ങളുടെ പിൻഭാഗത്തുള്ള മസിലുകൾക്കാണ്. അപ്പൊ കാലിന്റെ ബാക്ക് സൈഡിൽ ഉണ്ടാകുന്ന വേദന മാറാൻ, പുറം ഭാഗത്തുണ്ടാകുന്ന വേദന മാറാൻ സഹായിക്കുന്നു. നട്ടെല്ലിനെയും സ്പൈനലിനെയും ഒക്കെ സ്ട്രെച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം വയറ് നന്നായി ബ്രീത്ത് ഔട്ട് ചെയ്ത് ബെൻഡ് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് ചുരുങ്ങി പോകാൻ സഹായിക്കുന്നു. പിന്നെ സിറ്റപ്പ് കാൽ മസിലുകളെ ശക്തിപ്പെടുത്തുകയാണ് കാര്യമായിട്ട് ചെയ്യുന്നത്. അതേപോലെ നട്ടെല്ലിനെ സ്ട്രൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ബെൻഡ് ചെയ്യുന്നത്. ലോഡ് മുഴുവൻ ആദ്യം കാൽപാദത്തിലേക്കും പിന്നീട് കാൽമുട്ടിലേക്കും കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ ശക്തിപ്പെടുകയും മുട്ടിലുണ്ടാകുന്ന വേദന ചുരുങ്ങാനും ഇരുന്ന് നമസ്കരിക്കാൻ, നാടൻ ടോയ്ലറ്റ് ഉപയോഗിക്കാനൊക്കെ നിങ്ങളെ പ്രാപ്തമാക്കുന്നു. മസിൽ ശക്തിയാവുമ്പോൾ ജോയിന്റിനുള്ള ആഘാതം കുറയുന്നു. അപ്പൊ അതിന്റെ ബെനിഫിറ്റ് മനസ്സിലാക്കിയിട്ടാണ് സിറ്റപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ശാരീരിക ക്ഷമത അനുസരിച്ച് ക്യാപ്റ്റൻ നിർദ്ദേശിച്ച പോലെ ചെയ്യാം. പിന്നീട് ഇത്രയും ബെൻഡിങ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വയറിനൊന്ന് ഉള്ളിലേക്ക് വലിഞ്ഞു പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോഴാണ് കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് കൈ മസിലുകളെ ടൈറ്റാക്കാൻ കൈകൾ കോർത്ത് പിടിക്കുകയും ആ പുൾ ചെയ്തതിന് ശേഷം വയറിനൊരു 3 സെക്കൻഡ് ഉള്ളിലേക്ക് അമർത്തി പിടിക്കുകയും ചെയ്ത് വയറിനൊന്ന് തള്ളിക്കൊടുക്കുന്ന എക്സസൈസ് ആണ്. പിന്നീട് അക്യുപ്രഷർ. ഈ അക്യുപ്രഷർ പോയിന്റ് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുന്നതാണ്. അത് മാത്രമല്ല, ശരീരത്തിന്റെ കൊഴുപ്പ് അടിഞ്ഞു കിടക്കുന്ന രണ്ട് ഭാഗത്തെ നന്നായി പ്രസ് ചെയ്തിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്നു. പിന്നീട് സെൻട്രൽ ഭാഗത്ത് നമ്മുടെ പൊക്കിളിന് ചുറ്റും മസാജ് ചെയ്യുമ്പോൾ കിഡ്നിയും ലിവറും ഉത്തേജിക്കപ്പെടുകയും മൊത്തം ശരീരത്തിലെ ഈ മസിലുകളെയൊക്കെ ഉത്തേജിപ്പിക്കുകയും ശരീരത്തിന് ശക്തി നൽകുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും മൂഡ് സ്വിംഗ് ഉള്ളവർക്ക് അത് മാറാനും സഹായിക്കുന്ന എക്സസൈസാണ്. പിന്നീട് വൈബ്രേഷൻ, സ്റ്റൊമക്ക് വൈബ്രേഷൻ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. യോഗ എക്സസൈസിന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ കാണാം, ഇങ്ങനെ വയറ് മാത്രം ഇളക്കുന്ന എക്സസൈസ് ഉണ്ട്. മലബന്ധം, അസിഡിറ്റി, ദഹന പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന വളരെ നല്ലൊരു അസുഖമാണ്. ഈ പ്രായത്തിൽ നമ്മളെയൊക്കെ ബാധിക്കുന്ന പല അസുഖങ്ങൾക്കും അതേപോലെ തന്നെ അവിടെ ലൂസായിരിക്കുന്ന മസിലുകളെ ടൈറ്റ് ചെയ്യാനും കൂടി സഹായിക്കുന്നതാണ് വൈബ്രേഷൻ. ഇതിന് ശേഷം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം വൈബ്രേഷൻ വീട്ടിലൊക്കെ ചെന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ശരീരത്തിന്റെ ദഹന വ്യവസ്ഥയെ കരുത്തേകാൻ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കും. പിന്നീട് നമ്മൾ ചെയ്യുന്നതാണ് ടോ ജമ്പ്. നമുക്കറിയാം, എയറോബിക് എക്സസൈസിൽ നമ്മൾ ചെയ്യുന്നതിൽ രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ കാലിനാണ് വാർദ്ധക്യം ആദ്യം വരിക എന്ന് പറയും, ഇരിക്കാനും നടക്കാനൊക്കെയുള്ള ശേഷി കുറയുമ്പോൾ. അപ്പൊ നമ്മൾ ടോ ജമ്പ് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് അത് കരുത്ത് പകരുന്ന നമ്മുടെ കാലിന്റെ മസിലുകൾക്കാണ്. എക്സസൈസ് ചെയ്ത് തൊട്ട് നോക്കിയാൽ നല്ല ഉറപ്പുണ്ടാവും ആ കാലിപ്പൊക്കെ നിങ്ങൾ ടച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അതിനുശേഷം പിന്നെ കൈകൾ ഇങ്ങനെ ചുരുട്ടി വിടാൻ പറയുന്നുണ്ട്. കൈ മസിലുകൾക്കുള്ള എക്സസൈസിനൊപ്പം വിരലുകൾ സ്ട്രോക്ക് വരാതിരിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം വലത് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ലിവറും കിഡ്നിയും പാൻക്രിയാസും ഉത്തേജിപ്പിക്കപ്പെടുകയും കോർട്ടിസോളിന്റെ അളവ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞാനത്
ഇടത് കൈ നിൽക്കുന്ന സമയത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് ഹാർട്ടാണ്, നമ്മുടെ ഹൃദയമാണ് ഉത്തേജിപ്പിക്കപ്പെടുന്നത്, കരുത്തേകുന്നത്.
ഞാൻ കാലിന് ഇന്നലെ ചെറിയൊരു പറ്റി, അതുകൊണ്ടാ.
അങ്ങനെ മൾട്ടി ബെനിഫിറ്റിനോടൊപ്പം കൈമസിലുകൾ ശക്തിപ്പെടുകയും നിങ്ങളുടെ ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കൂട്ടി ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യാൻ, കൊളസ്ട്രോൾ ഒക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ സഹായിക്കുന്ന, മസിൽ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തുന്ന, വാർദ്ധക്യം തടയുന്ന ഒരു എക്സസൈസ്. പിന്നീട് ഇത്തരം എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മുടെ ശരീരത്തെ കരുത്തുറ്റതാക്കി. പിന്നീട് നമ്മുടെ ബ്രെയിനിനുള്ള, മൈൻഡിനുള്ള എക്സസൈസ് ആണ് മെഡിറ്റേഷൻ. അൾഷിമേഴ്സ് പോലുള്ള അസുഖങ്ങൾ മാറാൻ സഹായിക്കുന്നു, ഓർമ്മക്കുറവ് മാറാൻ സഹായിക്കുന്നു. അതോടൊപ്പം ഫോൺ എടുത്താലൊക്കെ പെട്ടെന്ന് ഷോർട്ട് മെമ്മറി, കാര്യം എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് മറന്നുപോകുന്ന അവസ്ഥക്കൊക്കെ മാറ്റം ഉണ്ടാകാൻ ഈ റിവേഴ്സ് കൗണ്ട് സഹായിക്കുന്നുണ്ട്. വലിയൊരു മെഡിറ്റേഷനാണ്. അതോടൊപ്പം ധ്യാനം, മെഡിറ്റേഷന്റെ മെയിൻ പർപ്പസ് നമ്മൾ ഏകാഗ്രമായിക്കൊണ്ട് മനസ്സ് നമ്മുടെ ആരാധനകളിലാവട്ടെ, നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങളിലാവട്ടെ, ചെയ്യുന്ന ജോലിയിലാവട്ടെ, നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ വീട്ടിലേക്ക് പോകും, വീട്ടിൽ ഉണ്ടെങ്കിൽ ഗ്രൗണ്ടിലേക്ക് വരുന്ന അവസ്ഥ നമുക്കുണ്ടാവും. എവിടെയും ശ്രദ്ധിക്കാൻ പറ്റാതെ മനസ്സ് പാറിപ്പറക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മുടെ നിയന്ത്രണത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ, അനാവശ്യമായ ദേഷ്യം കൊണ്ട് വർഷങ്ങളോളമുള്ള ബന്ധം നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ നമുക്കുണ്ടാവും. അതൊക്കെ നിയന്ത്രിക്കാൻ ഒരു മിനിറ്റ് കണ്ണടച്ച് ധ്യാനം ചെയ്താൽ, ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിന് മനോനിയന്ത്രണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകം നിയന്ത്രിക്കാൻ പറ്റും. ആ ലെവലിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഇത്തരം എക്സസൈസ് ഒക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഫേസ് മസാജ് ചെയ്യുന്നു. രാവിലെ ഇവിടെ വന്നിട്ട് പുറത്തുള്ളവർ കാണുമ്പോൾ പ്രയോജനം നമ്മളെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവണം. കാരണം ഈ ചൂടുള്ള കൈത്തലം കണ്ണിൻ മുകളിലേക്ക് പകർന്നാൽ, ഇവിടെ ബാപ്പു തേഞ്ഞിപ്പലൊക്കെ ഉണ്ട്, അദ്ദേഹത്തിനൊക്കെ കണ്ണിന് പവർ കൂടിയ ആൾക്കാരാ. ഇത് കൂടി എവിടെ എത്താന്ന് എനിക്കറിയില്ല. അപ്പൊ കണ്ണടയൊക്കെ ഒഴിവാക്കേണ്ട അവസ്ഥ അദ്ദേഹത്തിന് വരും. അപ്പൊ ഈ കണ്ണിനെ ഉത്തേജിപ്പിക്കുന്നു. പിന്നീട് ആ ചൂടുള്ള കൈത്തലം കൊണ്ട് നമ്മുടെ മൂക്കിന് മുകൾ ഭാഗത്തെ ഞരമ്പുകൾ ഉത്തേജിപ്പിക്കുകയും കൈത്തലം കൊണ്ട് മുകളിലേക്ക് മുഖത്തെ തടവുകയും ചെയ്യുമ്പോൾ കൊളോജൻ വർദ്ധിക്കാനും മുഖസൗന്ദര്യം വർദ്ധിക്കാനും മുഖത്തുള്ളാകുന്ന ചുളിവുകളും അതേപോലെ മറ്റ് പാടുകളൊക്കെ മാറാനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഡെമോ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യായാമമാണ് ഈ ഫേസ് മസാജ്. അങ്ങനെ ഈ 21 ഇനം സെലാവ് മാജിക് നമ്മൾ 21 മിനിറ്റിൽ തീർത്തതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യുന്ന ക്ലാപ്പിംഗ്. അതിരാവിലെ ഉറങ്ങാമായിരുന്നു അല്ലേ? ആരോഗ്യത്തിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച് എന്റെ ശരീരം എനിക്ക് പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ഇവിടെ വന്ന നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ് ആദ്യത്തെ ക്ലാപ്പിംഗ്. പിന്നെ ക്ലാപ്പിങ്ങിന്റെ ബെനിഫിറ്റ്, നമ്മൾ കൈത്തലം ഉപയോഗിച്ച് ക്ലാപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കാനും മനസ്സിന് സന്തോഷം പകരാനും, നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കൈയടിക്കാറുണ്ട്. അപ്പൊ മനസ്സിന് സന്തോഷം കൊണ്ടുവരാനും ടെൻഷനും വിഷമൊക്കെ ഉള്ള സമയത്ത് അതിനെ മാറ്റാനും സഹായിക്കുന്ന, കുട്ടികൾക്കൊക്കെ പഠനത്തിൽ ഏകാഗ്രത ഉണ്ടാകാനും ടെൻഷൻ മാറാനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട എക്സസൈസ്. അങ്ങനെ എല്ലാത്തിനും എണ്ണിയാലൊടുങ്ങാത്ത ബെനിഫിറ്റുകളുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളത് മനസ്സിലാക്കി, പ്രയോജനം മനസ്സിലാക്കി നിങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ക്യാപ്റ്റൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞത്. എന്നെ ശ്രവിച്ച് നിങ്ങൾക്ക് നന്ദി. പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Thank you.